എല്ലാവർക്കും നമസ്കാരം. ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടിയുടെ ആസ്തിയുണ്ട് മുകേഷ് അംബാനി എന്ന വ്യക്തിക്ക്. ഈ ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി ആസ്തിയുള്ള മുകേഷ് അംബാനി തൻ്റെ മകൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, മകൻ്റെ ആ വിവാഹത്തിനായിട്ട് ഏതാണ്ട് അയ്യായിരം കോടിയോളം ചെലവഴിക്കുന്നു എന്നാണ് മാധ്യമ ഭാഷ്യം. മാധ്യമങ്ങൾ പറയുന്നത് ആഘോഷമല്ല ആർഭാടം എന്നൊക്കെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിനുള്ള ആ സ്വത്തിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു കേവലം ഒരു ശതമാനം പോലും വരുന്നില്ല. അതായത് നൂറ് രൂപയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു രൂപ പോലും അദ്ദേഹം ചെലവഴിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കണക്കാണ്. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം കോടി എന്ന് പറഞ്ഞ ഒരു വലിയ ഹിമാലയത്തോളം പോലെ പോകുന്ന ഒരു തുകയാണ്. അവനൊന്നും സാധാരണക്കാരനൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു തുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനെ ഒരു ആഡംബര വിവാഹം എന്ന് തന്നെ പറയാം. പക്ഷേ അദ്ദേഹം എന്ന് ശരിക്കും എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അയ്യായിരം കോടി അദ്ദേഹം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം ആളുകളിലേക്കെങ്കിലും ഈ പണം നേരിട്ടോ അല്ലാതെയോ എത്തുന്നുണ്ട്. അത് പണത്തിൻ്റെ ക്രയ വിക്രയങ്ങളാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല, ഇത് വെറുതെ കുറേ പേർക്ക് കൊടുക്കുകയാണെന്ന് വെക്കുക. തീർച്ചയായിട്ടും ആത്മാഭിമാനമുള്ളവർക്ക് ആ വെറുതെ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറിച്ച് അതിൽ ശാരീരികമായിട്ടോ ബുദ്ധിപരമായിട്ടോ അധ്വാനിച്ചിട്ടാണ് ഈ പണത്തിൻ്റെ പങ്ക് പറ്റുന്നതെങ്കിൽ അവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല, ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനമില്ലാത്ത ഒരു ജനത, അവർ സൗജന്യങ്ങൾക്ക് വേണ്ടി കൈനീട്ടണം. സർക്കാർ അല്ലെങ്കിൽ പാർട്ടിയോ കൊടുക്കുന്ന സൗജന്യങ്ങൾക്ക് വേണ്ടി അവരുടെ മുന്നിൽ അടിമ മനസ്ഥിതിയോടെ നിൽക്കുന്ന ഒരു ജനത, ഇതാണ് അവർ വിഭാവനം ചെയ്യുന്ന ഒരു ജനവിഭാഗം. അതിനാൽ തന്നെ മുൻകാലങ്ങളിൽ അവരുടെ ഒരു ശൈലി നമുക്കറിയാമല്ലോ. I S R O ഒരു റോക്കറ്റ് വിട്ടാൽ അവർ ചോദിക്കും പട്ടിണി മാറുമോ എന്ന് ചോദിക്കും. നേരത്തെ പട്ടേൽ പ്രതിമ നിർമ്മിക്കുമ്പോഴും അവർ ചോദിക്കും എന്തിനാണ് ഇത്രയും കോടികൾ മടക്കി കാക്കയ്ക്ക് തൂറാൻ വേണ്ടി അല്ലെങ്കിൽ കാക്കയ്ക്ക് കാഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ആ പ്രതിമയാണോ എന്ന് ചോദിക്കും. പക്ഷേ ആ പ്രതിമ ഇന്ന് എത്ര ആയിരം ആളുകൾക്ക് ആ പ്രതിമ കാരണം ഉപജീവനം നടത്തുന്നുണ്ട് എന്ന കാര്യം നമുക്ക് പിന്നീട് നമ്മൾ മാധ്യമങ്ങളിലൂടെ മറ്റുമൊക്കെ അറിഞ്ഞു. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇവരിങ്ങനെയാണ് ചോദിക്കുന്നത്. അയ്യായിരം കോടി അത് അംബാനി ഇങ്ങനെ ചെലവഴിക്കുമ്പോൾ അത് പാവങ്ങൾക്ക് വെറുതെ കൊടുത്തുകൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഓസിന് കിട്ടിയാൽ ആസിഡും വിഴുങ്ങുമെന്നൊക്കെ പറയുന്ന പോലെയാണ്. ഓസിന് കിട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും ഔദാര്യം തരണം, അതിലൊക്കെ വലിയ അഭിമാനം കണ്ടെത്തുന്നവരാണ്. അത്തരം ഒരു ജനതയെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവർ അവരെ പഠിപ്പിക്കുന്നത് തന്നെ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാശുള്ളവരെ അവർ കാണുമ്പോൾ എന്തോ ഭയങ്കര ഗുരുവാണ്. തൊഴിലാളി തൊഴിലാളി എന്ന് എപ്പോഴും പറയും. എന്തുകൊണ്ടാണ് ഒരാളെ തൊഴിലാളി എന്ന് വിളിക്കേണ്ടി വരുന്നത്, എന്ത് എന്ത് ഏത് സാഹചര്യത്തിലാണ് എന്ന് പോലും അവർക്കറിയില്ല. കാരണം തൊഴിലാളി എന്നൊരാളെ വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു മുതലാളിയോടെ കാണണം. ഇപ്പം വ്യക്തികളല്ല എങ്കിൽ ആ സ്ഥാനത്ത് സർക്കാർ വരും. ചൈനയിലൊക്കെ അങ്ങനെയാണ്. ചൈനയിൽ തീർച്ചയായിട്ടും നേരത്തെ സർക്കാരൊക്കെ ആയിരുന്നു തൊഴിൽ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മുതലാളി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരാണ് തൊഴിൽ മുതലാളി, ബാക്കിയുള്ള തൊഴിലാളി. എപ്പോഴും ഈ ഒരു സംഗതി അവിടെ കാണും, തൊഴിലാളി മുതലാളി എന്ന്.
കഴിവുള്ളവൻ, അത് മികച്ച രീതിയിൽ നടത്താൻ കഴിവുള്ളവൻ കാശുണ്ടാക്കും. ഇപ്പോൾ മുകേഷ് അംബാനി, അനിൽ അംബാനി എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അവരുടെ ഓർമ്മയിൽ അവർ പണക്കാരായിരുന്നായിരിക്കാം. പക്ഷേ അവർക്കും ഒരു ചരിത്രമുണ്ടല്ലോ. ധീരുഭായി അംബാനി എന്ന വ്യക്തി ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയതാണ്. നമ്മളിന്ന് കാണുന്ന ജിയോയോ അല്ലെങ്കിൽ അതിനു മുന്നേയുള്ള പെട്രോളിയമോ ഒന്നും അല്ല. അതിനു മുമ്പ് തന്നെ തുണിക്കച്ചവടവും മറ്റുമൊക്കെയായിരുന്നു. അതും ഈ ചെറിയ വാനിലൊക്കെ കൊണ്ട് നടന്ന് വിറ്റ് വിറ്റ് പടിപടിയായിട്ട് കയറി വന്നതാണ്. അപ്പോൾ എല്ലാ പണക്കാരുടെ പിന്നിലും ഇതേപോലെ കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിൻ്റെ കഥയൊക്കെ കാണും. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ മാറിയിരുന്ന് തള്ളുന്ന പോലെയല്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഏറ്റവും കുരുപൊട്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് സത്യത്തിൽ അവർ കുറച്ചുകൂടി നേരത്തെ വരേണ്ടതാണ്. പക്ഷേ ഇച്ചിരി ഇള്ളോളം താമസിച്ചു പോയി. ബിനോയ് വിശ്വമാണ്, സി പി ഐയുടെ ബിനോയ് വിശ്വം എന്ന് പറയുന്നത്. ഈ അയ്യായിരം കോടിയോളം മടക്കി അംബാനിയുടെ ഈ കല്യാണം പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണ് എന്ന് പറയുന്നത്. ഏതർത്ഥത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത് മനസ്സിലായി. എന്ത് വെല്ലുവിളിയാണ് പാവങ്ങൾക്കുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇവരുടെയൊക്കെ ഒരു രീതി അനുസരിച്ച് ഈ അയ്യായിരം കോടി ഇങ്ങനെ വെറുതെ കൊടുക്കണം എന്നായിരിക്കും. ഏറ്റവും കൂടുതൽ ലോട്ടറി എടുക്കുന്ന ഒരു ജന ജനത ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാണ്, മലയാളികളാണ്. അവർ നമ്മളിവിടെ മാത്രമല്ല ഗൾഫിലും പോയി ലോട്ടറി എടുക്കും. എന്തുകൊണ്ടാണ്? പെട്ടെന്ന് പണക്കാരാവണം, പെട്ടെന്ന് പണക്കാരാവണം, വലിയ അധ്വാനമൊന്നുമില്ലാതെ പണക്കാരാവണം. ഇതാണ് ഈ ഒരു രീതി എങ്ങനെ മലയാളികൾക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസത്തിൻ്റെ ഒരു അതിപ്രസരം കൊണ്ടുണ്ടായ ഒരു കുഴപ്പമാണ്. ഇവരാണ് എപ്പോഴും ഉള്ളവൻ്റെ നിന്ന് പിടിച്ചു പറിച്ച് ബാക്കിയുള്ളവർക്ക് വിതരണം ചെയ്യുന്ന തരത്തിലായിട്ട് ആക്കുന്നത്. അവർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കാശുള്ളവൻ അവൻ ചൂഷകനാണ്, അവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടാണിത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് മാത്രമാണ് അത്തരം മുദ്ര ഇവർ പതിച്ചു കൊടുത്തിരിക്കുന്നത്. അതേ കാര്യങ്ങൾ യൂസഫ് അലിയെ പറ്റി പറയത്തില്ല, അതേപോലെ തന്നെ ഈ മറ്റേ രവി പിള്ളയെ പറ്റി പറയത്തില്ല. അവ അവരോട് ചേർന്ന് നിൽക്കി നിൽക്കുന്നവരൊക്കെ അവർക്ക് വലിയ വ്യവസായികളും സംരംഭകരുമൊക്കെയാണ്. എന്നാൽ അദാനി അംബാനിയൊക്കെ ചൂഷകരും അവർ ഭൂഷയാണ്. ഈ ഒരു രീതിയിലാണ് ഇവർ ഇത് കൊണ്ടുവരുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളത് കെട്ടിപ്പൂട്ടി വെച്ചാൽ ആർക്ക് എന്ത് ഗുണം? അയാളത് ചെലവഴിക്കണം, അയാളത് വിപണിയിലേക്ക് ഇടണം, എങ്കിൽ മാത്രമേ അതിങ്ങനെ കറങ്ങൂ. ഈ അയ്യായിരം കോടി മടക്കി യഥാർത്ഥത്തിൽ അദാനി ഈ അത്യാഡംബരപൂർവ്വം, നമ്മുടെയൊക്കെ ഭാഷയിൽ അത്യാഡംബരപൂർവ്വം ഒരു കല്യാണം, മകൻ്റെ കല്യാണം നടത്തുമ്പോൾ സത്യത്തിൽ അതിൻ്റെ ഈ അതിൻ്റെ ഗുണഭോക്താക്കളാവുന്നത് ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും. ഇപ്പോൾ ഒരു സിനിമാ നടനെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റീനെ വിളിക്കുന്നുണ്ട്, ശരിയാണ്, അവർക്കൊക്കെ കോടികൾ കൊടുക്കുന്നുണ്ട്. അതവർക്ക് വെറുതെ കൊടുക്കുന്നതല്ലല്ലോ, അവർക്ക് അതിൻ്റെ മൂല്യമുള്ളതുകൊണ്ടാണ്. അദ്ദേഹം സാധ്യമായ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ നമുക്കറിയാവുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകന് അസുഖബാധിതനാണ്. പണത്തിൻ്റെ കുറവൊന്നുമല്ല, പണത്തിൻ്റെ പണം കൊണ്ട് മാറ്റാവുന്നതായിരുന്നെങ്കിൽ അദ്ദേഹം എപ്പോഴേ അത് മാറ്റിയേനെ. അവരുടെ ആ കുടുംബത്തിൻ്റെ ആ മക്കളിലൊക്കെ ഇത് ഒരു പ്രത്യേക താല്പര്യത്തോടെ കാണുന്നതാണ് ഈ ആനന്ദ് അംബാനി എന്ന് പറഞ്ഞ വ്യക്തിക്ക്. ഒരുപക്ഷെ അവൻ്റെ സന്തോഷമായിരിക്കാം അദ്ദേഹം ഏറ്റവും വില വെക്കുന്നത്. അതുകൊണ്ടായിരിക്കാം സാധ്യമായ എല്ലാ സെലിബ്രിറ്റികളെയും കൊണ്ടുവന്നിട്ട് ഇത്ര വലിയ മാമാങ്കത്തോടെ അത് നടത്തുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ശതമാനം പോലും ചെലവഴിക്കുന്നില്ല. നമുക്കാണതൊരു വലിയ തുക. പക്ഷേ ഇവിടെ മാറിയിരുന്ന് കുറ്റം പറയുന്നവൻ ഓർക്കുക, നമ്മുടെ കയ്യിലൊക്കെ പത്ത് ലക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ മുപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ആസ്തി ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ മോളാവട്ടെ മോനാവട്ടെ അല്ലെങ്കിൽ വീട്ടിലെ ആണോ പെണ്ണോ ആവട്ടെ, അവരുടെ കല്യാണമൊക്കെ നടത്തുമ്പോൾ നമ്മൾ ആ നമ്മുടെ ആസ്തിക്ക് അനുസൃതമായിട്ടാണോ അനുസരിച്ചുള്ള ചിലവാണോ നടത്തുന്നത് എന്ന് ആലോചിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ അംബാനിയൊന്നുമല്ല ആഡംബരം കാണിക്കുന്നത്, നമ്മളെ പോലുള്ളവരാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ കമ്മ്യൂണിസ്റ്റുകൾ ഇതുപോലുള്ള ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടിരിക്കും, നേരത്തെയും അടിക്കുന്നതാണ്, ഇനിയും അടിക്കും. പക്ഷേ ഇപ്പോൾ ഒരു വ്യത്യാസമുണ്ട്. ഇത്തരം നരേറ്റീവുകൾ കൊണ്ട് വരുമ്പോൾ തന്നെ അത് ആരംഭത്തിൽ തന്നെ ഇത്തവണ പൊട്ടിപ്പൊളിയുന്നുണ്ട്. മുമ്പൊക്കെ കുറേ കാലത്തിന് മുമ്പ് ഞാനും ഒക്കെ കരുതുമായിരുന്നു, ഇവരിങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ പട്ടിണി മാറുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളും ഇങ്ങനെ കരുതും, ശരിയാണല്ലോ, ആ പണമെടുത്ത് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അത്രയും പേരുടെ പട്ടിണി മാറില്ലേ എന്ന് ചോദിക്കും. വെറുതെ കിട്ടുന്ന പണം കൊണ്ടൊന്നും ആരും സ്ഥായിയായിട്ട് നിൽക്കത്തില്ല, അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മാത്രമേ നിൽക്കത്തുള്ളൂ. പക്ഷേ ഇവരെപ്പോഴും പ്രലോഭിപ്പിക്കുന്നത് നിങ്ങളുടെ പണമാണ് അവർ കൊണ്ടുപോയത്, അത് ഞങ്ങൾ പിടിച്ചെടുത്ത് തരാം, ഞങ്ങൾക്ക് വോട്ട് തരൂ, അല്ലെങ്കിൽ ഞങ്ങളെ അധികാരത്തിൽ കയറ്റൂ. ഇതേതെങ്കിലും സംസ്ഥാനത്തിൽ മാത്രം ഇരുന്നാൽ പറ്റത്തില്ല കേട്ടോ. ഇന്ത്യയുടെ അധികാരം ഞങ്ങൾക്ക് ഇതാ, എങ്കിൽ ഞങ്ങളിവിടെ മൊത്തം സോഷ്യലിസം ആക്കി തരാമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനി എന്തായാലും നടക്കത്തില്ലോ. അപ്പോൾ അപ്പോൾ പിന്നെ ഇതുപോലുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുരുപൊട്ടുന്ന ഡയലോഗുമായിട്ട് വരും. പക്ഷേ പണ്ടത്തെ പോലെ ഇതൊന്നും വലിയതായിട്ട് ചിലവാകുന്നില്ല എന്നേ പറയാനുള്ളൂ.